നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ഒരു കുസൃതി കാട്ടി നടന്നിരുന്ന, ടീച്ചർമാരുടെ ഒക്കെ കണ്ണിക്കരടായിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി. അന്ന് എല്ലാവരും പരാജയമാണെന്ന് മുദ്ര കുത്തിയ ഒരാള് ഇന്ന് വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരാളെ പറ്റിയിട്ടുള്ള കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഞാൻ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് അവനടങ്ങിയ നാലംഗ സംഘം വരാന്തയിലൂടെ നടന്നു വരുമ്പോഴാണ്. അപ്പൊ ഞാൻ ശരിക്കും വിചാരിച്ചു ഇവന് ഭയങ്കര പ്രശ്നക്കാരാണല്ലോ എന്ന്. പക്ഷെ never judge a book by its cover എന്ന് പറയുന്നത് പോലെ ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇവരായിട്ട് പിന്നീട് കമ്പനി ആയപ്പോഴാണ് ഇവനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത്. പണ്ട് ഇവനെ മാതൃക ആക്കരുതെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ ഇവനെ മാതൃക ആക്കണം എന്ന് പറയാം. കാരണം പണ്ട് സ്കൂളിൽ പരാജയപ്പെട്ടെങ്കിലും ഇപ്പൊ അവന് ബിസിനസ്സിൽ വിജയിച്ചു. അങ്ങനെ പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് വന്ന അവന്റെ കഥ എല്ലാവർക്കും ഒരു ഗുണപാഠമാണ്. കാരണം നമ്മൾ ലൈഫിൽ എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടാവുമ്പോൾ എല്ലാ പരാജയങ്ങളും വെറും പരാജയമാണ്, പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവിടെ സ്റ്റക്കാവാതെ ആ പരാജയത്തെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണ്ടിട്ട് മുന്നേറിയ അവനിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്.